പള്ളിപ്പെരുന്നാളിന് ടർബോ ജോസ് വക അടിപ്പെരുന്നാള്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. പള്ളിപ്പെരുന്നാളിന് ടർബോ ജോസ് വക അടിപ്പെരുന്നാള്. പശ്ചാത്തലത്തിൽ ലാലേട്ടന്റെ സൂപ്പർ ഹിറ്റ് ഗാനവും ആരാധകർ ഏറെ ആവേശത്തിലാണിപ്പോൾ. അച്ചായൻ വേഷത്തിലാണ് mammootty ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത് എന്നത് അറിഞ്ഞതുപോലെ തന്നെ ഗംഭീരമായിട്ടുള്ള സ്റ്റണ്ട് രംഗം ഈ ചിത്രത്തിൽ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു ആരാധകർ. ടർബോയെ കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും സംഗമമായി മാറുകയാണ് ആ സിനിമയുടെ അല്പസമയം. ആരാധകർ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന mammootty ചിത്രമായ ടർബോയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ വൈശാഖ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം കോമഡി ആക്ഷൻ എന്റർടൈനർ തന്നെയായിട്ടാണ് ഒരുങ്ങുന്നത് എന്ന് നേരത്തെ തന്നെ പുറത്തുവിട്ടിരുന്ന റിപ്പോർട്ടുകളാണ്. അത് ശരിവയ്ക്കുന്ന തരത്തിലാണ് പുതിയ അപ്ഡേറ്റുകളും പുറത്തുവരുന്നത്. ആക്ഷന് വളരെ പ്രാധാന്യമുള്ള ഈ ചിത്രത്തിൽ മമ്മൂട്ടിയുടെ ഒന്നിലേറെ ഗംഭീരമായിട്ടുള്ള ഫൈറ്റ് രംഗങ്ങൾ തന്നെ ചിത്രത്തിൽ അണിയിച്ചൊരുക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. ഇതിലൊന്ന് മോഹൻലാലിന്റെ റെഫറൻസോട് കൂടിയാണത്രേ. അപ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അച്ചായൻ വേഷത്തിലാണ് mammootty ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ടർബോ ജോസ് എന്നാണ് mammootty കഥാപാത്രത്തിന്റെ പേര്. ഒരു പള്ളിപ്പെരുന്നാളിന്റെ പശ്ചാത്തലത്തിൽ ചിത്രത്തിൽ മാസ് ഫൈറ്റ് രംഗം ഉണ്ട് എന്നാണ് പറയുന്നത്. അതിന്റെ ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ കൊച്ചിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മാസ് ഫൈറ്റ് രംഗം ഉണ്ടപ്പോ ഉണ്ടാകുമ്പോൾ തന്നെ ആ ചിത്രത്തിന്റെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു റെഫറൻസ് തന്നെ ഈ സിനിമയിൽ വരുന്നുണ്ട്. അതും ലാലേട്ടനെ കുറിച്ചാണെന്നാണ് പറയുന്നത്. മമ്മൂട്ടിയുടെ ഈ ഫൈറ്റ് സീനിൽ മോഹൻലാൽ റെഫറൻസ് ആയി എത്തുന്നത് നരൻ എന്ന സിനിമയിലെ വേൽമുരുക ഹരോഹര എന്ന പാട്ടാണ്. അങ്ങനെ ആ പാട്ടും ഈ സിനിമയിൽ ഒരു കഥാപാത്രമായി എത്തുകയാണ്. ആരാധകരെ ഒന്നടങ്കം ആവേശത്തിലാക്കിയിരിക്കുകയാണ് ഈ വിവരങ്ങൾ. mammootty കമ്പനിയാണ് turbo നിർമ്മിക്കുന്നത്. mammootty കമ്പനിയുടെ ഏറ്റവും മുതൽമുടക്കുള്ള ചിത്രമാണ് turbo. അങ്ങനെ turbo എത്തുമ്പോൾ വേനലവധിയോ ഓണമോ ലക്ഷ്യമായിട്ട് തന്നെയായിരിക്കും turbo എത്തുക. കാരണം ഗംഭീര കളക്ഷൻ അത് തന്നെയാണ് ചിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്. ഒരു കാര്യം ഉറപ്പിക്കാം, ഏറെ നാളുകളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് ഗംഭീരമായിട്ടൊരു മാസ് മസാല ആക്ഷൻ എന്റർടൈനർ മമ്മൂട്ടിയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആരാധകർ ഇത് പൂരപ്പറമ്പാക്കുക തന്നെ ചെയ്യും, തിയേറ്ററുകൾ പ്രകമ്പനം കൊള്ളുക തന്നെ ചെയ്യും. നമുക്ക് ഓർമ്മയുണ്ടായിരിക്കും രാജമാണിക്യമൊക്കെ ഉണ്ടാക്കിയോളം അതിന്റെ അപ്പുറത്തേക്കുള്ള വൻ ഹിറ്റിലേക്കായിരിക്കും ഈ സിനിമ നടന്നെടുക്കുക. ഒരുപക്ഷെ ഇൻഡസ്ട്രി ഹിറ്റ് തന്നെ ഈ ചിത്രമായി മാറും എന്ന് തന്നെ പ്രതീക്ഷിക്കപ്പെടുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ച് ടർബോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.